അവരുടെ കണ്ടതിൽ സന്തോഷം, കുറേ നാളായി കണ്ടിട്ട്. നമ്മൾ എല്ലാവരും കാണുമ്പോൾ വൈറ്റ് ബോൾ ടീമിലേ കിട്ടുന്നുള്ളൂ, sanju വൈറ്റ് ബോൾ ആയിരിക്കും ഫോക്കസ് ചെയ്യുന്ന കൂടുതലെന്നുള്ളൊരു സംസാരം ഉണ്ടാവും. പക്ഷെ ഞാൻ കുറേ വർഷങ്ങളായിട്ട് രഞ്ജി ട്രോഫി കേരളത്തിന് വേണ്ടി എല്ലാ മാച്ചസും പറ്റുന്ന എല്ലാ മാച്ചും കളിക്കുന്നുണ്ട്, അവൈലബിൾ ആവുന്ന മാച്ചസ് കളിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു പ്രായം വെച്ച് നോക്കുമ്പോൾ ഒരു ഫോർമാറ്റ് ഫോക്കസ് ചെയ്യണ ആളല്ല ഞാനിപ്പോൾ. മൂന്ന് ഫോർമാറ്റും ഇന്ത്യക്ക് വേണ്ടി കളിക്കണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രാക്ടീസും ട്രെയിനിങ്ങും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ മൂന്ന് ഫോർമാറ്റിന് വേണ്ടിയും പെർഫോം ചെയ്യാനും അതിന് അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വൈറ്റ് ബോൾ മാത്രമല്ല റെഡ് ബോളും കളിക്കാൻ ആഗ്രഹമുണ്ട്.
അടുത്ത അടുത്ത രഞ്ജി സീസണിന് വേണ്ടിയിട്ടുള്ള ആ, ഒരു കേരളത്തിന്റെ ഒരു ചാൻസ്, കാരണം കഴിഞ്ഞ- കഴിഞ്ഞ രണ്ട് മൂന്ന് രഞ്ജി സീസണുകളിലായിട്ട് നമ്മൾ നല്ല പെർഫോമൻസ് ആണ്. കേരളം ടീം എന്ന നിലയ്ക്ക് വളരെയധികം മുന്നോട്ട് വരുന്നുണ്ട്. നോക്കൗട്ട് ഘട്ടത്തിൽ ഒരു സ്ഥിരം സ്ഥാനം കേരളത്തിന് കിട്ടുന്നുണ്ട്. അപ്പം സഞ്ജുവിൻ്റെ ഒരു ക്യാപ്റ്റൻസിയിൽ നമ്മൾ കേരളം രഞ്ജി ട്രോഫിയിലേക്ക് ക- കിരീടം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക്, അത്രയൊക്കെ ഒരു ഒരു സ്വപ്നത്തിലേക്ക് നമുക്കിനി ഒരുപാട് സഞ്ചരിക്കാനുണ്ടോ, അതോ നമ്മൾ ആ ഒരു പാതയിലാണോ?
ഓൾമോസ്റ്റ് ഭയങ്കര അടുത്താണ്. അപ്പോൾ നമ്മൾ പണ്ട് കളിക്കുമ്പോൾ കേരളം ക്വാളിഫൈ ചെയ്യുന്നതൊരു സ്വപ്നമായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഫൈനൽ കളിക്കണം, ട്രോഫി ജയിക്കണമെന്നാണ്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ അതിൽ മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയും അപ്പോൾ അതിൻ്റെ ബാക്കിൽ നടക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അസോസിയേഷൻ്റെ സപ്പോർട്ടും കേരള ടീമിൽ നേരത്തെ കളിച്ച സീനിയേഴ്സിൻ്റെ ജൂനിയേഴ്സിനുള്ള ഇൻവോൾവ്മെൻറ്റും കോച്ചസിൻ്റെ ഇൻവോൾവ്മെൻറ്റും ഇതൊരു കളക്റ്റീവ് എഫേർട്ടായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ എനിക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ടീം തരുന്നതും എനിക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്ത് കളിക്കുമ്പോഴും അങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാം കറക്റ്റ് പോസിറ്റീവായിട്ട് വരുന്നുണ്ട്. അപ്പോൾ രഞ്ജി ട്രോഫി നമ്മൾ ഉറപ്പായിട്ടും ഒരു സെമി സെമി നമ്മൾ മൂന്ന് വർഷം മുമ്പ് വയനാട്ടിൽ കളിച്ചായിരുന്നു. അപ്പോൾ ഇനി അടുത്തൊരു ഫൈനലാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ കറക്റ്റ് ഡയറക്ഷനിലായിട്ടാണ് പോകുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.